ചന്ദിഗരവേ ഇഞ്ചരവേ ഇഞ്ചരവേ ചെല്ലീ ചന്ദ്രന എതയലീളിടന താരളെല്ല സാരിഹോ നന്ന യൗവനൊ ഋതുളെല്ല സേരി മുച്ചിഹോയ് നന്ന വൈയാര സെരെയ മിഞ്ച മിഞ്ചി മരയായ മൃതുലബൈ സെരെയ ജഗദ സൊബക്കു സെരെയായി அே மாயத கனசிதே சுந்தர பட்சிட சங்கே நானே இஞ்சரவே இஞ்சரவீ செல்லி கச்சகளிடுனா தங்களி கூட நாச்சி நிரகைத்து നന്ന തെളുക്കളക്കൊ ആകാശഭൂമി കൂടിക്കണ്ട കണ്ണ ബളക്കൊള ള കടേ എല്ലേ വടതി നാനേ കടേ എന്ത പഞ്ചഭൂത ഹൃദയദേ ചിലവിനേ മായദോകിന്നരെ കിന്നരി നാലേ നാലേ ഇഞ്ചരവേ ഇഞ്ചരവേ ചല്ലേ ചന്ദ്രനായ കച്ചുകളിടുവേന

Kachagali ida Thank you. Har yari ke lifestyle the like, madi share, madi comment, madi.